നടനും മിമിക്രി താരവുമായിരുന്ന മരണപ്പെട്ടുപോയ കൊല്ലം സുധിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന രേണുവിനെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടാണ് കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഒരു ചാനലിന് നൽകിയ വോയിസ് ക്ലിപ്പിലൂടെയായിരുന്നു ഈ വിവരങ്ങളൊക്കെ തന്നെയും പുറത്തെത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു രേണു സുധി ഒരു അഭിമുഖത്തിലൂടെ തന്നെ മാത്രമേ സുധിച്ചേട്ടൻ ലീഗലി വിവാഹം കഴിച്ചിട്ടുള്ളൂ എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ കിച്ചു എന്ന ഇവരുടെ മകനെ അച്ഛനായ സുധിയെ ഏൽപ്പിച്ചുകൊണ്ട് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ കൊല്ലം സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ ഏതാനും രണ്ടര വർഷങ്ങൾക്ക് മുൻപായിരുന്നു ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്തത്. ഇതോടെ കൊല്ലം സുധി രേണുവിനെ പിന്നീട് വിവാഹം കഴിച്ചു എന്നാണ് ആരാധകരും മനസ്സിലാക്കിയത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ സുധിച്ചേട്ടൻ നിൽക്കുന്ന അതേ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ കൊല്ലം സുധി വിവാഹം കഴിച്ചിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രേണു പറഞ്ഞിരുന്നു ലീഗലി സുധിച്ചേട്ടൻ വിവാഹം കഴിച്ചത് തന്നെ മാത്രമാണ് എന്ന്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സ്ത്രീയെക്കുറിച്ചും ആരാധകർ തിരക്കാറുണ്ട്. അതിനുള്ള ഉത്തരമായി രേണു നൽകാറുള്ളത് ആ സ്ത്രീയെ ഒന്ന് രണ്ട് വർഷത്തോളം സുധിച്ചേട്ടൻ കൂടെ താമസിപ്പിച്ചു എന്നുള്ളേ എന്ന്. എന്നാൽ അങ്ങനെയല്ല എന്നും കൊല്ലത്തെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ആ സ്ത്രീ. കൊല്ലം സുധിയും രേണുവും ശാലിനിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ തന്നെയും തെറ്റാണ് എന്നും അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർണ്ണതയില്ലാത്ത തെറ്റിദ്ധാരണകൾ നിറഞ്ഞതാണ് എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം താനും സുധിച്ചേട്ടനും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിയാനുണ്ടായ പ്രധാന കാരണം രേണു സുധിയാണ് എന്നാണ് പറയുന്നത്. ആ സമയത്ത് കൊല്ലം സുധിക്ക് കടുത്ത മദ്യപാനമുണ്ടായിരുന്നു. ഒരു ദിവസം ഫോൺ നോക്കിയ സമയത്ത് വേണ്ടാത്ത ചില മെസ്സേജുകളൊക്കെ തന്നെയും ഞാൻ കണ്ടു. അതയച്ചത് രേണുവായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ തർക്കത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്കായത് എന്നാണ് ഇപ്പോൾ ആ സ്ത്രീ വോയിസ് ക്ലിപ്പിലൂടെ തുറന്നു പറയുന്നത്. ഇപ്പോൾ ഇതിലേതാണ് സത്യം ഏതാണ് നുണ എന്നറിയാത്ത അവസ്ഥയിലാണ് ആരാധകരും. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമെന്ന് പറഞ്ഞേ മതിയാകൂ. ശാലിനി എന്ന് പറയുന്ന വ്യക്തി കിച്ചുവിനെ ഒരുപാട് നോക്കിയിട്ടുണ്ട് എന്നും കിച്ചുവിന് ആവശ്യമായ പുസ്തകങ്ങളൊക്കെ തന്നെയും ശാലിനി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്നും ശാലിനിയും താനും തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമുണ്ടായിരുന്നു എന്നുമാണ് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീ പറയുന്നത്. ഒരു ചാനലിൽ നൽകിയ വോയിസ് ക്ലിപ്പിലൂടെയുള്ള ഇന്റർവ്യൂവിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. രേണു പറഞ്ഞതൊക്കെ തന്നെയും കള്ളമാണ് എന്നും സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യ താനാണ് എന്നും രേണു എന്ന് പറയുന്നത് മൂന്നാമത്തെ ഭാര്യയാണ് എന്നുമാണ് പറയുന്നത്. കൊല്ലത്തെ ഒരു അമ്പലത്തിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു കൊല്ലം സുധി തന്നെ വിവാഹം കഴിച്ചത് എന്നും ആറു വർഷങ്ങൾക്ക് മുൻപാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത് എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്നെ അഭിനയ രംഗത്തേക്ക് തന്നെ കൊണ്ടുവന്നത്.